അപ്പം നമ്മൾ മറ്റൊരു പ്രധാനപ്പെട്ട സ്ഥലം, പ്രധാനപ്പെട്ട സ്ഥലമല്ല, ഷിലോങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം കേട്ടോ, ദൗക്കി റിവർ. നമ്മൾ കണ്ടില്ലേ ഈ ഗ്ലാസ് ക്ലിയർ വാട്ടറൊക്കെ പോകുന്ന വഞ്ചിയിൽ ഇങ്ങനെ പോയിട്ട് കാണുന്ന അതേ റിവറാണ് ഇത്. പക്ഷേ നമ്മളിപ്പോൾ വന്നത് ഈ റെയിൻ സീസൺ ആയത് കൊണ്ട് വെള്ളമൊക്കെ കലങ്ങി തെളിഞ്ഞിരിക്കുക. ഇത് ഏകദേശം ഒരു നവംബർ ഡിസംബറൊക്കെ ആകുമ്പോൾ നല്ല അടിപൊളി നല്ല ബ്ലൂ കളർ ക്ലിയർ വാട്ടറായിട്ട് കാണും. എന്തായാലും നമുക്ക് ഈ ഒരു സമയത്ത് മഴ സമയത്ത് കൂടെ നമുക്ക് കാണണല്ലോ ഈ ബംഗ്ലാദേശ് ഷിലോങ് ഷിലോങ് എങ്ങനെയാണെന്നല്ലേ. ഇതാ ഒരുപാട് കണ്ടോ, ഒരുപാട് മറ്റേ വഞ്ചികളൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷെ വെള്ളം ക്ലിയർ അല്ല കേട്ടോ. വെള്ളം ഏകദേശം മറ്റേ ക്രിസ്റ്റൽ ക്ലിയർ ഒന്നുമല്ല. മഴ പെയ്തിട്ട് നല്ല ചളി വെള്ളമാണ്. ഈ കാണുന്ന ഒരു നദി പറഞ്ഞാൽ രണ്ട് രാജ്യങ്ങളെ തമ്മിൽ പിരിക്കുന്ന സംഭവങ്ങളാട്ടോ. ഈ ഒരു നദി ആ അപ്പുറത്ത് ഇന്ത്യയും ഇപ്പുറത്ത് ബംഗ്ലാദേശുമാണ്. അങ്ങനെയുണ്ട്. ഇത് ഇത് നമ്മുടെ ഇന്ത്യയുടെ കൊടി ഇതാ അവിടെ കണ്ട മുകളിൽ. ഇവിടെ ആർമി നമ്മുടെ സംഭവങ്ങൾ, ആർമീൻ്റെ ഒരു ചെറിയ ടെൻറ്റും മറ്റേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ ആ കാണുന്ന നദിയുടെ ഇപ്പുറത്ത് ബംഗ്ലാദേശും ഇപ്പുറത്ത് ഇന്ത്യയുമാണ്. എന്തായാലും നല്ലൊരു ഇതാണ് കേട്ടോ. കാരണം ഇപ്പം നല്ല ഒരു റെയിൻ സീസൺ ആയതുകൊണ്ടാണ് കംപ്ലീറ്റ് ഈ ക്ലൈമാറ്റ് തന്നെ കംപ്ലീറ്റ് മൂടി കിടക്കുക. ഞാനൊക്കെ കണ്ടൊരു കുടയൊക്കെ വാങ്ങിയിട്ടാണ് കയ്യിൽ വന്നത്. ഭാഗ്യം ഇപ്പം ഒരു മഴ ഇല്ലാത്തത് കൊണ്ട് നമുക്കിവിടെ ഇറങ്ങാൻ പറ്റി. ദൗക്കി റിവറിൻ്റെ അടുത്ത് ഇറങ്ങാൻ പറ്റി. കണ്ടോ ആ മലയുടെ മുകളിൽ കൂടി നമ്മളത് വന്ന് തിരിഞ്ഞു വന്ന് കണ്ടോ, ഇത് കണ്ടോ. അതായത് ഈ ബോർഡർ ഓഫ് ലൈൻ കണ്ടില്ലേ, ഈ ഒരു കല്ല്, ഈ ഒരു ഒരു കല്ലിൻ്റെ ലൈൻ ഉണ്ട് ഇവിടെ. അതായത് ഇത് ബംഗ്ലാദേശാണ്. ഇത് ബംഗ്ലാദേശും ഇപ്പുറത്ത് ഇന്ത്യയാണ്. ഇത് നമ്മളെ ഇന്ത്യൻ ആർമിയാണ് കണ്ടില്ലേ, ഇന്ത്യയുടെ കൊടി. ഈ ഒരു കല്ലിട്ട ലൈനാട്ടോ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ഇത്. ഇത് കണ്ടില്ലേ, ഇതാ ഇത് ഇത് ഫുള്ള് ബംഗ്ലാദേശാണ്. ആ സൈഡ് മൊത്തം ബംഗ്ലാദേശ് ടീമാണ്. ഇത് ഫുള്ള് ഇന്ത്യയാണ് മൊത്തം. എന്താ ദാ ഈ അതായത് ഈ ഒരു ലൈൻ, ഈ കല്ലിട്ട ഒരു ലൈനുള്ളൂ. ഈ ഒരു കല്ലിട്ട ലൈൻ അപ്പുറത്ത് ഇതാ അത് ബംഗ്ലാദേശ്, ഇത് ഇന്ത്യ. കണ്ടാ ഇപ്പം നമ്മൾ ബംഗ്ലാദേശിൻ്റെ ബോർഡറിലാണ് നിൽക്കുന്നത്, ഒരു കല്ലിനപ്പുറത്ത്. അപ്പം നമ്മൾ ഏതായാലും ഇന്ത്യ ബംഗ്ലാദേശിൻ്റെ ബോർഡറിൽ വന്നല്ലേ, അപ്പം നമ്മളെ എന്നും ഒരു ഓർക്കാൻ വേണ്ടിയിട്ട്, നമ്മളിവിടെ വന്നിക്കുന്നത് എന്ന് ഓർക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടുന്ന് ഇന്ത്യ നമ്മളെ ബംഗ്ലാദേശും ഇന്ത്യയുടെ ബംഗ്ലാ നടു ബോർഡറിൽ നിന്ന് ഒരു കല്ലെടുക്കാൻ പോവാണ്. അത് ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് അതിൻ്റെ മുകളിൽ ഇന്ത്യ ബംഗ്ലാദേശ് എന്ന് എഴുതിയിട്ട് എപ്പോഴും സൂക്ഷിക്കുന്നതാണ് ഒരു റിമെമ്പറായിട്ട്. ഇതാ ഞാൻ രണ്ട് കല്ലെടുത്തിട്ടുണ്ട്, ഇന്ത്യ ഒന്ന് ഇന്ത്യ ഒന്ന് ബംഗ്ലാദേശിൻ്റെയാണ്. ഇതിൽ എഴുതിയിട്ട് ഞാൻ എന്നും സൂക്ഷിക്കും, എൻ്റെ ഒരു ഓർമ്മ, ഞാനിവിടെ വന്നിക്കുന്നത് എന്നുള്ളൊരു ഓർമ്മ. അപ്പം ആ ഭാഗ്യത്തിന് നമുക്ക് ഇന്ത്യ ബംഗ്ലാദേശിൻ്റെ ബോർഡർ കാണാൻ പറ്റിട്ടോ. നല്ല മഴയായിരുന്നു, ഭാഗ്യത്തിന് ഈ ഒരു സമയം നമുക്ക് മഴ കിട്ടിയില്ല, അതൊരു വലിയൊരു ഭാഗ്യം.